ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkart-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നേഴ്സറിയുടെ എക്സ്റ്റൻഷൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. അത് ജെ സി ബി ഉപയോഗിച്ച് നമ്മൾ ആദ്യം നന്നായി ലെവൽ ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് വെള്ളം. വെള്ളത്തിനായി നമ്മൾ ബോർവെൽ അടിച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ നേഴ്സറിയുടെ പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലോട്ടിൽ നാല് ഷെഡുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ നടുക്കൂടെ കല്ല് കെട്ടി തിരിച്ചിരിക്കുന്നതായി കാണുന്നത് നമ്മുടെ ഓരോ ഷെഡിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം നഴ്സറിയുടെ അകത്തേക്ക് കയറാതെ കൃത്യമായി ഒഴുകി പോകാനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ചാലാണ്. ആ ചാലിനിടയിലൂടെ നിങ്ങൾ കാണുന്ന കുഴികൾ നമ്മുടെ തൂണിൻ്റെ കുഴികളാണ് കേട്ടോ. കൃത്യമായി അലൈൻ ചെയ്ത് ചരടൊക്കെ കെട്ടിയാണ് നമ്മൾ കുഴികളെല്ലാം എടുക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എല്ലാ തൂണുകളും കൃത്യമായി കോൺക്രീറ്റ് ഉപയോഗിച്ച് നന്നായി ടൈറ്റായി വാട്ടർ ലെവലിൽ ഉറപ്പിക്കുക എന്നതാണ്. ഏകദേശം നൂറ്റി അമ്പത്തിനാലടി നീളമുള്ള ഷെഡ് ആയതുകൊണ്ട് തന്നെ തൂണുകളെല്ലാം കൃത്യമായിട്ട് ഉറപ്പിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന എല്ലാ ഷെഡുകളും നമ്മൾ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഷെഡുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കോസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ടും നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മോഡിഫിക്കേഷൻസ് വേറെ ആരുടെയും സഹായമില്ലാതെ പെട്ടെന്ന് വരുത്തുവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്കുകൾ ഒത്തിരി ഈസി ആയിട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നഴ്സറിയുടെ സൈഡ് തൂണുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, ഓരോ തൂണിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ ഓരോ പോട്ട് വെച്ച് അതിൽ കോൺക്രീറ്റ് നിറച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് മറ്റൊന്നിനുമല്ല, മണ്ണിനോട് കോണ്ടാക്ട് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളിൽ ഓപ്പണായിട്ട് നിൽക്കുന്നിടത്ത് തുരുമ്പെടുത്ത് നമ്മുടെ പൈപ്പുകൾ നശിച്ചു പോകാതിരിക്കാനാണ്. അതുമാത്രമല്ല, വെള്ളം കൂടുതലായി വരുന്ന തൂണുകളുടെ സൈഡിൽ നമ്മൾ പ്രൈമർ അടിച്ചിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പൈപ്പുകളെല്ലാം തന്നെ ടാറ്റയുടെ പൈപ്പുകളാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, കൂടുതലായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ പൈപ്പുകൾ യൂസ് ചെയ്യാറുള്ളത്. അടുത്തത് നമ്മുടെ മേൽക്കൂരയുടെ പണിയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പോലെ ഒറ്റ ലെങ്തിൽ നമ്മൾ പൈപ്പ് വെൽഡ് ചെയ്തെടുത്താണ് നമ്മുടെ ഹൊറിസോണ്ടലായിട്ടുള്ള പൈപ്പ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ക്രോസ് പൈപ്പുകൾ അതിലേക്കൊരു റിങ് വെച്ച് വെൽഡ് ചെയ്ത് കയറ്റിയിട്ടിരിക്കുകയാണ്. വോൾട്ടേജിൻ്റെ കുറവ് മൂലം നമ്മൾ മോർണിംഗിലും നൈറ്റിലൊക്കെ ആയിട്ട് പല സമയത്തായിട്ടാണ് നമ്മൾ വെൽഡ് ചെയ്ത് നമ്മുടെ വെൽഡിങ് തീർത്തത്. ഇപ്പോൾ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ ക്രോസ് പൈപ്പുകൾ ഹൊറിസോണ്ടൽ പൈപ്പിൽ കണക്ട് ചെയ്യാനുള്ള റിങ് നമ്മളുണ്ടാക്കുന്നത്.
സോ ഫൈനലി നമ്മുടെ എല്ലാ പൈപ്പുകളും ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നൊരു സ്ട്രക്ചർ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ ഈ കാണുന്നത് രണ്ട് ഷെഡുകളുടെ ജോയിൻ്റാണ്. അപ്പോൾ ഒരൊറ്റ തൂണിൽ അതിൻ്റെ ജോയിൻറ്റ് നമ്മൾ ഒന്നിച്ചാക്കിയേക്കുവാണ്. അപ്പോൾ നമുക്കൊരു സെക്ഷൻ കമ്പി നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ കാണുന്നത് രണ്ട് ഷെഡിൻ്റെ എൻഡിങ് ആണ്. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് തൂണുകൾ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി നമ്മുടെ ഷെഡുകളുടെ തറയിൽ നമ്മൾ പാവിരിക്കുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഷെഡിനകത്ത് അധികമായിട്ട് തറയിൽ നിന്ന് കാട് മുളച്ച് വൃത്തികേടാകാതെ വളരെ വൃത്തിയായിട്ട് നമ്മുടെ ഷെഡ് നീറ്റായിട്ട് ഇടാനായിട്ടാണ് നമ്മളിങ്ങനെ പാവിരിക്കുന്നത്. അടുത്തതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്കും ഇത് തന്നെയാണ്. നിങ്ങളീ കാണുന്ന പോലെ നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചെടികൾക്ക് നല്ല രീതിയിൽ സൺലൈറ്റ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഷീറ്റുകൾ വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഈ ഷീറ്റുകൾ വളരെ ടൈറ്റായിട്ട് നല്ല രീതിയിൽ ഉറപ്പിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, കാറ്റടിക്കുമ്പോൾ നമ്മുടെ ഷെഡിന് മൊത്തത്തിൽ ഇളക്കം തട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് ഷീറ്റിൻ്റെ എഡ്ജ് സൈഡിലൂടെ ഒരു പൈപ്പ് കടത്തിവിട്ട് അത് നല്ല രീതിയിൽ അതിൽ ടൈറ്റാക്കി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഷീറ്റുകളെല്ലാം നല്ല രീതിയിൽ ടൈറ്റായി ഉറപ്പിച്ച ഷെഡാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കാണുന്ന രീതിയിലാണ് ഷീറ്റിൻ്റെ അകത്ത് നമ്മൾ പൈപ്പ് കയറ്റിവിട്ട് നന്നായി ഉറപ്പിക്കുന്നത്. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് നമ്മുടെ ചെടികളെല്ലാം നല്ല വൃത്തിയായി അടുക്കി വെക്കാൻ വേണ്ട തട്ടുകളാണ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ കട്ട കെട്ടിയെടുത്ത് അതിൻ്റെ മുകളിൽ പൈപ്പ് വെച്ച് ആസ്പെറ്റോസ് ഷീറ്റിട്ടാണ് നമ്മുടെ തട്ടുകൾ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. തട്ടുണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കൃത്യമായ സ്ലോപ്പും നല്ല രീതിയിൽ വാട്ടർ ലെവൽ ചെയ്ത് വേണം നമ്മുടെ തട്ടുകൾ വെക്കാൻ. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ചെടിയുടെ വെയിറ്റും അതുകൂടാതെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഈ ആസ്പെറ്റോസ് ഷീറ്റിലേക്ക് വെയിറ്റ് ചെല്ലും. അപ്പോൾ അത് കൃത്യമായ ലെവലിലല്ല എങ്കിൽ നമ്മുടെ ഷീറ്റുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. ആസ്പെറ്റോസ് ഷീറ്റുകൾ ഇട്ടതിന് ശേഷം അതിന് മുകളിലായി ഇതുപോലെ പ്ലെയിൻ ഷീറ്റുകൾ ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് ചെടികൾ കൃത്യമായി അടുക്കി വെക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഇതുപോലെ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാനും ശ്രദ്ധിക്കണം. അങ്ങനെ ആ ഷീറ്റുകൾ ഉറപ്പിച്ചതോടെ നമ്മുടെ ഷെഡിൻ്റെ പണി പൂർത്തിയായിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ചെടിത്തൈകൾ നട്ടു തുടങ്ങാം. ഈ രീതിയിൽ നന്നായി ശ്രദ്ധയോടുകൂടി നമ്മുടെ ചെടികൾ നമ്മുടെ ഷെഡുകളിൽ നമ്മൾ നിറച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായി ഇവയ്ക്കെല്ലാം കൃത്യമായ വെള്ളവും വളവുമെല്ലാം കൊടുത്ത് കൃത്യമായ പരിചരണത്തോടെ നല്ല കരുത്തിട്ട തൈകളാക്കി മാറ്റുന്നു. അതിനുശേഷം നമ്മുടെ ഈ കരുത്തന്മാരായ ചെടിത്തൈകളെ സൂക്ഷ്മതയോടെ റൗണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കളർ കോഡുകളോടുകൂടി സെപ്പറേറ്റായി തരംതിരിച്ച് വെച്ച് അവയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കും.
വ്യത്യസ്തമായ കളർ കോഡുകൾ നൽകുന്നത് അവ മാറിപ്പോകാതെ കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് എത്തിച്ചു നൽകുന്നതിനാണ്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സൈസിലുള്ള ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്ത് സ്വന്തമാക്കാനായി ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും വീഡിയോ അയച്ചു കൊടുക്കുക. Thank you.